ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും പല പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി വിചാരിക്കുന്നു കൊച്ചിത്തെ Lulu Mall ഒന്ന് പോയി കാണണം എന്നുള്ളത്. കാരണം നമ്മളെ വർക്കൊക്കെ കാരണം കൊണ്ട് ഒരുപാട് നമുക്ക് സമയമില്ല, എപ്പോഴും ഓരോ തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന സംഭവമാണ്. ഒരു 11:30 ടൈമിൽ രാവിലെ ഒരു 11:30-ക്കാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത് അവസാനം വരെ കാണാൻ നോക്കണം, കാരണം ഈ ടൈമിങ്ങൊക്കെ നമ്മളൊന്ന് കറക്റ്റാക്കി വെക്കണം കേട്ടോ. നമ്മൾ പ്ലാൻ ഉണ്ടായിരുന്നില്ല, ഒന്ന് പോണേന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് രണ്ടാം പെരുന്നാളിനാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളിത് കുതിരാൻ തുരങ്കമാണ്. ഞാൻ ഇതിൽ കൂടി വന്നിട്ടുണ്ട്, കാരണം എയർപോർട്ടിലേക്ക് ഒരു പ്രാവശ്യം നമ്മൾ പോയി വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഇത് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ നല്ലൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നിയത്. കാരണം ഒരു ഫുൾ പാറൊക്കെ തുരന്നിട്ട് പോകുന്ന രണ്ട് തുരങ്കമാണ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഈ തുരങ്കത്തിലാണ് ഇപ്പോൾ അങ്ങോട്ടും ഈ രണ്ട് സൈഡിലേക്കും വരുന്നത് കേട്ടോ. മറ്റേത് ഓപ്പൺ ആയിട്ടില്ല. ഇത് കാണാനുള്ളിടത്തോളം ഫുൾ പോയി കാണേണ്ടതാണ്. നല്ലൊരു വ്യത്യസ്തമായൊരു യാത്രാ അനുഭവമായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അതേപോലെ തന്നെ ഇതിന് മുമ്പ് ടോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ടോളാണ് വരുന്നത് നമുക്ക് പോണ സമയത്ത്. അപ്പോൾ ടോളിന് മുമ്പ് നമ്മളെ കാറിൽ ഫാസ്ടാഗിൻ്റെ ടാഗ് ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കാണുന്ന കണ്ടോ ഫാസ്ടാഗ്, അത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ നമ്മൾ ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വന്നത് മൊത്തം എടുക്കാൻ 500 റുപ്യയും അതേപോലെ റീചാർജ് ചെയ്യാൻ 300 റുപ്യ എടുത്തു കേട്ടോ. അപ്പോൾ ഫാസ്ടാഗ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കൊരു പൈസ കുറച്ച് ലാഭം അതാണ്. നമ്മൾ ക്യാഷ് കൊടുക്കുമ്പോൾ ഒരു ട്രിപ്പ് വൺ വേ സൈഡ് പറഞ്ഞാൽ 200 റുപ്യാണ്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മൊത്തം രണ്ട് സൈഡ് എടുക്കുമ്പോൾ അവിടെ ഇങ്ങോട്ട് തിരിച്ച് വരണമെങ്കിൽ 800 റുപ്യേൻ്റെ അടുത്ത് 800-ൻ്റെ മേലെ പോകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളൊരു ഹോട്ടലിൽ കയറി രണ്ട് ബിരിയാണിയും അതായത് ഒരു ഫ്രൈഡ് റൈസ് കുട്ടികൾക്കും വാങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിക്കും കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി പോകുന്ന വേറെ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നില്ല, നേരെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി. അതേപോലെ കുട്ടികൾ മറ്റേ കൈ ഹീറ്റാക്കുന്ന സംഭവങ്ങളൊക്കെ പോയി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് അധികം പോകാത്ത ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കൊച്ചി Lulu മാളൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കൊച്ചിക്ക് തന്നെ ആദ്യമായിട്ടാണ് വരുന്നത് തന്നെ. അപ്പോൾ എന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇത് കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ പോയി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പക്ഷെ ഞാൻ വിസിറ്റ് ചെയ്ത പോലെ ഒരാളും വിസിറ്റ് ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന ടൈം ശരിയല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ രണ്ടാം പെരുന്നാൾക്കാണ് പോകുന്നത്, ഒരുപാട് തിരക്കാണ്. ഇത് കാണുന്നതല്ല, വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തൊക്കെ ഫുള്ള് തിരക്കാണ്. നമ്മൾ ഫസ്റ്റ് വരുന്നവർക്ക് തന്നെ ആകെ ഒരു പിടുത്തം ഉണ്ടാവില്ല അതെങ്ങനെയാണ് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് നമ്മൾ എപ്പോഴും വരുമ്പോൾ വരികയാണെന്നെങ്കിൽ ഒരു വർക്കിംഗ് ഡേ ഉള്ള സമയത്ത് വരാൻ നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സൺഡേ ഒന്നും ഒരിക്കലും വരരുത്. സൺഡേ ഒക്കെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഫുൾ തിരക്കായിരിക്കും. അപ്പോൾ തിരക്കുള്ള സമയത്ത് വരുന്നവർക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ എല്ലാം കാണുന്നുണ്ടെങ്കിൽ ഒരു തിരക്ക് കമ്മിയുള്ള സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും. അത് വെച്ചിട്ട് എല്ലാ ദിവസവും തിരക്ക് എന്നല്ല പറയണത്, നമ്മൾ വരുന്ന സമയങ്ങളിലൊക്കെ തിരക്കുണ്ടാവും അവിടെ. കാരണം തിരക്കില്ലാത്തൊരു സംഭവമല്ല. അപ്പോൾ അവിടെ എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചുറ്റി നമ്മൾ മെയിനായിട്ട് വന്നത് Lulu Mall കാണണം. അത് കഴിഞ്ഞിട്ട് മറൈൻ ഡ്രൈവ് പോകുന്ന ഒരുപാട് പ്ലാൻ ഉണ്ട്, മെട്രോയിൽ കയറണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ഒക്കെ ചീറ്റിപ്പോയിട്ടോ. കാരണം ആ നേരത്തെ പറഞ്ഞല്ലോ വന്ന ടൈം ശരിയായില്ല. കാരണം ഇതാ പറഞ്ഞത് കുറച്ച് സമയം എടുത്ത് വരണം. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനുള്ളൊരു സംഭവം ഇവിടെ ഉണ്ട്. ഈ കളിക്കാനുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കി കളിച്ചില്ലെങ്കിൽ നമ്മളെ പൈസ പോകും കേട്ടോ. കാരണം ഞാനിവിടെ 1200 റുപ്യക്ക് റീചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ 600 തൊട്ടിട്ട് 1200 അങ്ങനെ അടിക്ക് ഇഷ്ടം പോലെ 10,000 രൂപ വരെയൊക്കെയുള്ള ഗെയിം പ്ലാൻ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഒരു പ്ലാൻ ഇട്ടിട്ട് ഗെയിമിൽ കയറ്റാൻ നോക്കുക. എനിക്കങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഇതിലൊന്നും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കയറ്റാൻ നോക്കുക. അതൊക്കെ വെറും വേസ്റ്റാണ്. കാരണം വെറുതെ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഒഴിവാകേണ്ടി വരും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ കയറ്റി വിടുക. അല്ലാതെ നിർബന്ധിച്ചിട്ടായിട്ടുള്ള കുട്ടികളെ ഇതിൻ്റെ മുകളിലൊന്നും കയറ്റാതിരിക്കാൻ ശ്രമിക്കുക. കാരണം സേഫ്റ്റിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, വീഴും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ മുകളിലൊരു ബസറുണ്ട്, ആ ബസർ അമർത്തണം. അപ്പോൾ അതൊരിക്കലും ഈ ഇത്ര പോകുന്ന ചെറിയ കുട്ടികൾക്കൊന്നും ആ ബസർ അമർത്താനുള്ളൊരു പോസിബിൾ ഉണ്ടാവില്ല. കാരണം നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റിലുണ്ട്. അത് ഹൈറ്റ് പോകണം. ഇപ്പം ആ മഞ്ഞ ഭാഗത്ത് പോകുന്ന ആ കുട്ടി ഒരു ഏകദേശം പോയി കഴിയുമ്പോൾ തന്നെ അവനിക്കൊരു ഇതില്ലാത്ത ലെവലായി. കാരണം അവനക്ക് ഒരു പേടി വന്നു. അപ്പോൾ തന്നെ അവനെ അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവനെ അവിടുന്ന് കൈ വിടുന്നു. നോക്കിക്കോ, ഒരു 2 സെക്കൻഡിനുള്ളിൽ അവൻ താഴത്തേക്ക് തന്നെ ഇപ്പോൾ വീഴും. അപ്പോൾ അവനെ അവിടെ അത്രേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അവിടുന്ന് ഇടാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നമുക്കൊരു കാർഡ് തരും, ഈ റീചാർജ് ചെയ്യാനുള്ള കാർഡ് കേട്ടോ. ഇതാണ് സ്വൈപ്പ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക. ഇത് ഫട്ടോറ എന്ന് പറഞ്ഞ ഒരു കാർഡാണ്. അതാണ് അവിടുത്തെ ഗെയിം കേട്ടോ. അപ്പോൾ ഒരുപാട് ഗെയിംസ് ഉണ്ട്. അവിടെ പോയ കുട്ടികൾ കരച്ചിലാണ്. കാരണം എൻ്റെ കുട്ടി, മൂത്ത കുട്ടി, അവൻ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കരച്ചിലാണ്. നമുക്ക് മാക്സിമം ഒരു കുറച്ച് സംഭവങ്ങളിലൊക്കെ 1200 റുപ്യയിൽ മൊത്തം മുതലാക്കിയിട്ട് അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു ട്രെയിനിൽ മോൾ കൂടി പോകുന്ന ട്രെയിനിൽ കയറാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് 4 പേരുള്ളതുകൊണ്ട് ആ എൻ്റെ ചെറിയ കുട്ടിക്ക് അതിൽ അലൗഡ് അല്ല. അപ്പോൾ അവനെ ആരുടെ അടുത്തും പിടിക്കാനൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കാണ്. അപ്പോൾ ഞങ്ങളതിൽ കയറിയില്ല. ഞാൻ എന്ത് ചെയ്തു, വൈഫിനെയും അതേപോലെ മൂത്ത മോനെ അതിൽ കയറ്റി വിട്ടു. ഞങ്ങൾ ഇവരെ ചെറിയ കുഞ്ഞ് ട്രെയിനിൽ കൊണ്ടേ ഇരുത്തി കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത്, ഞാനിപ്പോൾ ട്രെയിൻ നമ്മളിപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളിൽ വരുന്ന സമയത്ത് നിങ്ങൾ രാവിലെ വരാൻ ശ്രമിക്കുക. ഒരു 8 മണി അല്ലെങ്കിൽ ഇവിടെ എത്താൻ ശ്രമിക്കുക. 8 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്കെങ്കിലും എത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് മെട്രോയിൽ കയറാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എപ്പോഴും കയറേണ്ട സമയം നോക്കേണ്ട ഒരു ഉച്ച സമയത്ത് കയറാൻ നോക്കുക. കാരണം നല്ല വെയിലടിക്കുന്ന സമയത്ത് കയറിയിട്ട് അല്ലെങ്കിൽ മെട്രോയിലൊക്കെ പോയി വന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കറക്റ്റ് ഉച്ച ആവണം. ആ ഉച്ച ആയിട്ടൊരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് നേരെ പറഞ്ഞാൽ മറൈൻ ഡ്രൈവ്, അതേപോലെ ബാക്കിയുള്ള അവിടെ കൊച്ചിയിൽ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അതൊക്കെ പോയി കാണു വരികയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ടൈം നോക്കാതെ വരരുത് ഞാൻ ചെയ്ത പോലെ. കാരണം നമ്മൾ ടൈം അല്ല നോക്കിയത്, നമ്മൾ ആ ടൈമിൽ അപ്പോൾ തോന്നി, അപ്പോൾ ഞങ്ങൾ പോന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു വണ്ടിയുടെ എണ്ണ ചാർജ് അടക്കം ഏകദേശം ഫുഡും കാര്യങ്ങളൊക്കെ പാടെ ഒരു 6500 റുപ്യേൻ്റെ അടുത്ത് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. കാരണം നമ്മളെ കാറിന് തീരെ മൈലേജ് ഇല്ലാത്തൊരു വണ്ടിയാണ്. നമ്മൾ കാറിൽ നല്ല ഇപ്പോൾ ചൂടാണല്ലോ, AC ഒക്കെ ഇട്ടിട്ടാണ് വന്നത്. കാറിൽ തന്നെ 3000 റുപ്യയുടെ എണ്ണ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ തിരിച്ച് വരാനുള്ളതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ടോളിൻ്റെ ഒരു എക്സ്പെൻസ് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഒരു 800 റുപ്യ ടോളിൻ്റെ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫുഡിന് ഒരു 1000-ൻ്റെ അടുത്ത് ഫുഡിന് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള ഫുഡുകളാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാണ് ഏറ്റവും നല്ലത്. കഴിക്കുക, നമുക്ക് ചെറിയ സ്നാക്സ് പോലത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ ഒരു സംഭവം കാണിച്ചു തരാം. ഈ ഗെയിമിൽ കുട്ടികളെ കയറ്റുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ ഇരിക്കുന്ന കുട്ടികളടക്കം കരഞ്ഞ് തൊള്ളയിടുകയാണ്. കാരണം അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കയറ്റുക, പേടിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ട്രെയിനിലാണ് ചെറിയ കുട്ടിക്ക് കയറ്റാൻ അവർ സമ്മതിച്ചില്ല. കാരണം അവർ ഹൈറ്റ് നോക്കിയിട്ടാണ് കയറ്റുക. അപ്പോൾ ഇതിൽ ഞാൻ വൈഫിനെയും അതായത് മൂത്ത ചെക്കനെയും ഞാൻ കയറ്റിയിട്ട് ഞാൻ എൻ്റെ കുട്ടിയും പാടെ അവിടെ നിന്നു കേട്ടോ. ഇത് അത്യാവശ്യം പൈസ കൊടുത്തതിനുള്ള മുതലുണ്ട്. അതിൻ്റെ തൊട്ട സൈഡിലൊരു സംഭവം ഉണ്ട് കേട്ടോ. നമുക്കവിടെ റൊട്ടേഷൻ ചെയ്യുന്ന സാധനമാണ്, അതിലൊക്കെ വേണമെങ്കിൽ കയറാം കേട്ടോ. ഒരുപാട് ഗെയിമുകളുണ്ട്. അപ്പോൾ ഗെയിമുകൾ നമ്മൾ നോക്കിയിട്ട് ആ പൈസ കൊടുത്തിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ഇവൻ ഇപ്പോൾ കരയണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ബൊമ്മക്കൂട്ടി എടുക്കാൻ. അതിൽ കുറേ ടോളുണ്ട്. ഇത് മിക്കവാറും കിട്ടില്ല. ഞാൻ 2 പ്രാവശ്യം എടുത്തിട്ട് ഞാൻ പൊട്ടി, എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം ഇത് ലക്കാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ബൊമ്മകൾ നിൽക്കുന്ന ലെവലിൽ കുറച്ച് പൊങ്ങി നിൽക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. എടുത്ത് കാണിച്ചു തരില്ല, നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയതൊരു 10 പ്രാവശ്യം എടുക്കണം. അപ്പോൾ തന്നെ നമുക്കൊരു 1000 റുപ്യ എക്സ്പെൻസ് പോകും. അതിനേക്കാളും നല്ലത് 150 റുപ്യ കൊടുത്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ബൊമ്മ കിട്ടും. നമ്മൾ കറക്റ്റായിട്ട് കണ്ടോ ആ ഇതിലാണ് നിൽക്കണത്. കാരണം അത് മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് പോയത്, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ പൊങ്ങി നിൽക്കുന്നതിൽ ഏറ്റവും ഒന്നുകൂടി എളുപ്പമാണ് കേട്ടോ. പിന്നെ അതേപോലെ ഒരുപാട് ഇതേപോലത്തെ ബൈക്ക് റൈഡ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ പൈസ കൊടുക്കാതെയാണ് ഞാൻ ഇരുത്തിയിരിക്കുന്നത്. കാരണം ഇതിൽ ഇരിക്കുന്നതുകൊണ്ട് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ഇങ്ങനെ വെറുതെ കുറച്ച് നേരം എൻജോയ് ആയിക്കോട്ടെ വെച്ചിട്ട് ചെയ്താണ്. ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ പൈസ ഇതിൽ കൊടുക്കണം. ഇതിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം കളിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ബൈക്ക് റൈഡ് ചെയ്യുന്ന പോലെ ഗെയിം കളിക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് അതിലുള്ള ഒരു ഇതായിട്ടില്ല. കുറച്ചുകൂടി ആയാലേ നമുക്കിത് ഒന്നുകൂടി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇതേപോലെ തന്നെ ഒരുപാട് ഗെയിമാണ്. ഇപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കുള്ള ഗെയിമാണ്. ഇതിലൊരു ബോള് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. അതും ഇതിൽ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരാളെ അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പാടുള്ളൂ. ആ മറ്റവൻ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ ചെറുതിനും കൂടി അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടോ. ഒരാൾക്ക് മാത്രമേ ഇത് കയറ്റാൻ പാടുള്ളൂ. അപ്പോൾ ഉള്ള ബോളൊക്കെ കംപ്ലീറ്റ് മാക്സിമം എത്ര ബോൾ നിറക്കാൻ പറ്റുമോ ആ അത്രയും ബോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് നിറച്ചിടുക. അപ്പോൾ നമ്മളെ ടോപ്പായിട്ട് അവൻ നിറച്ചിട്ടുണ്ട്. 54 55 ആയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവനും കൂടി സഹായിക്കുന്നുണ്ട്. ഇത് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചീത്ത പറഞ്ഞിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരാളെ കയറ്റാനുള്ള അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹലോഡ് എന്ന് വൺ ഇത് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 70 ബോൾ 72 ബോളോടെ മാക്സിമം നിറച്ച്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു കാർഡ് പോലെ ഒരു സ്റ്റിക്കർ പോലെ സംഭവം തരും കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ എന്തോ ഒരു കൂപ്പണ എന്താ സംഭവം എന്നറിയില്ല. നമ്മളെ കിട്ടിയപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി കേട്ടോ.
അപ്പോൾ അതിനൊരു കൂപ്പൺ വരുന്നുണ്ട്. കൂപ്പൺ എന്ന ജസ്റ്റ് ഒരു സ്റ്റാമ്പ് പോലത്തെ ഇതതിന് എത്ര പോയിന്റ് ഇട്ടോ അത്രയും നമുക്ക് ആ ടിക്കറ്റ് കിട്ടും കേട്ടോ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അതിൽ പോയിന്റ് കയറാനുള്ളതാണ്. ഇതിങ്ങ് ഇതേപോലെ കിട്ടി അത് കീറി എടുക്കുക. എന്നിട്ട് നേരെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ ഒരു ഈ ഇടാനുള്ള സംഭവം വരുന്നുണ്ട്. ഈ കാർഡ് ഇതാണ്ട് ഈ കാണുന്ന ഭാഗത്ത് അതിൻ്റെ ഇതിട്ട് കഴിഞ്ഞാൽ ആ കൂപ്പൺ നമുക്ക് നമ്മളെ കാർഡിലേക്ക് പോയിന്റായിട്ട് തിരിച്ച് കയറും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ ആൾക്കാരത് എടുത്തിട്ട് പൈസ ഇതിൽ ഇഷ്ടം പോലെ ആൾക്കാരെ പൈസ പോണ ഒരു സംഭവമാണ് ഇത്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇത് കളിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്, ഇത് കിട്ടിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ ഞാനവിടെ നിന്നിട്ട് ഒരു ആകെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് അത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കളിക്കുകയാണ്. ഇതിപ്പോൾ ഇതിനെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു നമുക്കിത് എടുക്കണം എടുക്കണം എന്നുള്ളൊരു ടാർഗറ്റ് വരും. കാരണം അപ്പോൾ ഒരുപാട് പൈസ നമ്മൾ വേസ്റ്റായി പോകും. ഇപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം എടുത്തോളം മതിയാക്കി ഞാൻ അവിടുന്ന് പോന്നു. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗെയിമാണെങ്കിലും അത് നമുക്ക് വലിയവർക്കും കൂടി എടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് കേട്ടോ. അപ്പോൾ ഇത് എടുക്കണമെങ്കിൽ ഒരു ലക്കും അതേപോലെ ഒരു ട്രിക്കും വേണം. ആ ട്രിക്ക് നമുക്ക് കിട്ടിയില്ല. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്കൊന്നും കൊണ്ടൊന്നും എടുപ്പിക്കാതെ കുറച്ച് വലിയ ആൾക്കാരൊന്നും എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അതിൽ ചോക്ലേറ്റ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 120 രൂപയുടെ ഗെയിം ആയതുകൊണ്ട് ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഇത് കിട്ടി. ആ ചോക്ലേറ്റ് എടുക്കാനുള്ളത് കൂടി അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുകൂടി നമുക്ക് എടുക്കാം കേട്ടോ. ഒരു 5 രൂപയുടെ ചോക്ലേറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ 120 രൂപ പോയി കിട്ടി. അതേപോലെ നെക്സ്റ്റ് ഗെയിം ഒരു ഇതിൽ കയറ്റിയിട്ടുണ്ട്. രണ്ട് ചെറിയ കുട്ടികളെയും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ കാർഡാണ്. ഇതിനൊക്കെ 120 റുപ്യാണ് പോയിന്റ് പോകുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 1200 റുപ്യക്കാണ് ഇത് കയറ്റിയത്. അപ്പോൾ ഇവരെന്ത് ചെയ്തിരിക്കണം, ഇവരാണ് ഇത് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം ഇവർ അടിച്ചപ്പോൾ 150 റുപ്യ വെച്ചിട്ട് വെറുതെ എക്സ്ട്രാ പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയിന്റ് എത്ര നോക്കില്ലേ, കാർഡിൽ ബാലൻസ് നോക്കുമ്പോൾ അതിൽ 150 റുപ്യയുടെ കാൽക്കുലേഷൻ ചെയ്തപ്പോൾ 150 റുപ്യ കമ്മി. പല ആൾക്കാരും ശ്രദ്ധിക്കില്ല തോന്നുന്നു. കാരണം ഇതിങ്ങനെ ജസ്റ്റ് നിങ്ങൾ കാർഡ് വാങ്ങിയാലും ജസ്റ്റ് ഒന്ന് എമൗണ്ടും ചെക്ക് ചെയ്യുക. കാരണം അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ചവിടെ പോയി നിന്നിട്ട് ഞങ്ങൾ ആ പൈസ റീഫണ്ട് ചെയ്തു. കാരണം ഞങ്ങൾ കളിക്കാത്ത ഗെയിമിന് വെറുതെ പൈസ പോകാം. രണ്ട് പ്രാവശ്യം കളിക്കേണ്ട ഗെയിമിന്, ഒരു പ്രാവശ്യം കളിക്കേണ്ട ഗെയിമിന് രണ്ട് പ്രാവശ്യത്തിൻ്റെ എമൗണ്ട് എടുത്തുകൊണ്ട് നമ്മളവിടെ പോയി നോക്കി. നമ്മൾ ഇടയ്ക്ക് ആ എമൗണ്ട് ഒന്ന് ജസ്റ്റ് സേവ് ചെയ്യുക. പിന്നെ അതേപോലെ കുട്ടികളെ അടുത്ത് ഈ കാർഡ് കൊടുക്കരുത്. കാരണം അവിടെ വെറുതെ വെച്ച് സേവ് ചെയ്താലടക്കം അത് ഇതാവും. കാരണം കുറേ ഗെയിമിൽ അങ്ങനെ വെറുതെ നമ്മൾ കാർ ബൈക്കിൻ്റെയും കാറിൻ്റെയും ഒക്കെ റേസിംഗ് ഉണ്ട്, അതിലൊക്കെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ റേസിങ് അപ്പോൾ ഒക്കെ ആകുമ്പോൾ ഈ കാർഡിൽ നിന്ന് പൈസ പോകും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതിന് ഇങ്ങനത്തെ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ. നമ്മൾ പോയ സമയം തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം മാത്രം എടുത്തിട്ടാണ് ഇത് വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ ലുലു മാളിലേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് രാവിലെ തന്നെ നേരത്തെ പോകാൻ നോക്കുക. ഞങ്ങളവിടെ ടൈം നേരത്തെ എത്തിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞല്ലോ ഒരു 2 മണീൻ്റെ അടുത്ത് അവിടെ 2, 2:30-ൻ്റെ അടുത്ത് എത്തിയ സമയം. പിന്നെ അവിടുന്ന് ഇറങ്ങിയത് നമ്മൾ ഒരു 8 മണി ആ ടൈമിൽ ഇറങ്ങി. പക്ഷേ നല്ല രീതിയിൽ ബ്ലോക്ക് ആയിരുന്നു. തിരിച്ച് ഞങ്ങൾ എത്താൻ കുറച്ച് മല്ലിക്കെട്ടി. കാരണം നല്ല രീതിയിൽ ബ്ലോക്ക്, കാരണം പെരുന്നാൾ തിരക്കാണ്, വൈകുന്നേരം ഫുള്ള് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടെങ്കിലും നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 11:30 ആ ടൈമിൽ നമുക്ക് വീട്ടിലേക്ക് എത്തിയിട്ട്, നമ്മൾ കുറച്ചുകൂടെ നിന്നിട്ടുണ്ടെങ്കിൽ രാത്രി 2 മണിയാവും വീട്ടിലേക്ക് എത്തുമ്പോൾ. കാരണം കുട്ടികൾക്കൊക്കെ ആകെ ക്ഷീണിച്ചിരിക്കണു. കാരണം ഒരുപാട് ഒക്കെപ്പാടെ അതിനുള്ളിൽ നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ തിരിച്ച് പോന്നു. ഒക്കെ ഉറക്കം വന്നുകൊണ്ട് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പോയിട്ട് നമുക്ക് നേരത്തെ വരുന്ന ടൈമിൽ നല്ലത്. നമ്മൾ എത്ര നേരത്തെ അവിടെ എത്തുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ വെയിലാവുന്നതിന് മുമ്പൊക്കെ കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളെ പറ്റി തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ പോയവരുണ്ടെങ്കിലും ഇതിൻ്റെ അനുഭവങ്ങളുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ട്രാഫിക് ബ്ലോക്കാണ് കാണുന്നത്. ഒരു അരമണിക്കൂറോളം നമ്മൾ ആ ലുലുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ബ്ലോക്കായി നിന്നു. അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് പോകുന്നവർ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ വണ്ടി എടുത്ത് പോവുകയാണ് ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ പണി കിട്ടുന്നതാണ്. കാരണം അത്രയും ട്രാഫിക് ബ്ലോക്കാണ്. പിന്നെ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകാൻ നോക്കുക. കാരണം നമുക്ക് വഴിയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒരുപാട് റൗണ്ടൊക്കെ ചുറ്റിയിട്ടൊക്കെയാണ് പോയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബായ്. Haris.